ചോദിക്കാൻ വേണ്ടി വിളിച്ചതായിരുന്നു നിങ്ങൾ തിരക്കിലാണോ ആ എനിക്ക് നേരെ കാര്യത്തിലേക്ക് വരാല്ലേ എനിക്കൊരു സംശയം ചോദിക്കാനായിരുന്നു വേറൊന്നും പിന്നെ എന്റെ പേര് ശ്രീജിത്ത് എന്നാണ് ഓക്കെ ഈ നിങ്ങള് ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ മുസ്ലിങ്ങിനെയാണല്ലോ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആ മതത്തെ നിങ്ങള് ഹിന്ദുക്കളിൽ തെറ്റ് കണ്ടിട്ടില്ലേ ഒരുപാട് പ്രശ്നങ്ങൾ കണ്ടിട്ടില്ലേ എന്നിട്ട് എന്താ ഓപ്പൺ ഓപ്പണായിട്ടൊന്നും പറയാത്തോ ഇഷ്ടംപോലെ ഇല്ല ഞാൻ കേട്ടിട്ടില്ല ഞാൻ നിങ്ങളുടെ പരമാവധി കാര്യങ്ങള് താങ്കളുടെ നിങ്ങള് പറയാറില്ലേ ശ്രദ്ധയിൽ വരുന്ന പൊളിറ്റിക്കൽ നമ്മള് അതായത് പിന്നെ ഒരു മതങ്ങളിൽ കുറ്റം പറയുമ്പോ എല്ലാ മതങ്ങളിലും കുറ്റങ്ങളുണ്ടല്ലോ ആ അപ്പൊ നിങ്ങള് ഈ പിന്നെ റീച്ച് കിട്ടുന്നത് കൊണ്ടോ അല്ലെങ്കിൽ കേൾവിക്കാരൊക്കെ കൂടുതൽ ഇസ്ലാമിന് പറയുമ്പോഴാണ് ഉള്ളത് കൊണ്ടാണോ അത് മാത്രം പറയുന്നത് രണ്ട് കാര്യം എനിക്ക് എനിക്ക് രണ്ട് കാര്യമാണ് ഈ രണ്ടേ രണ്ട് ചോദ്യം ചോദിക്കാൻ ഒന്നാമത്തെ കാര്യം മതങ്ങളില് ഇഷ്ടംപോലെ കുറ്റങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട് നിങ്ങൾ മാത്രം പറയുന്നു എന്നാണ് എന്നാണ് അതെന്തുകൊണ്ടാണ് ചോദ്യം ഇന്ന് ഞായറാഴ്ച അല്ലേ അതെ ഇന്ന് എന്റെ വീട്ടിലൊരു കല്യാണം നടക്കാണ് എൻ്റെ പെങ്ങളുടെ മോളുടെ കല്യാണാണ് ചോദിച്ച സ്ഥിതിക്ക് നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമായി പറയാൻ വേണ്ടിട്ടാണ് ഈ കല്യാണം ഞാൻ അറിഞ്ഞിട്ടില്ല എന്നോട് പറഞ്ഞിട്ടില്ല അതിന്റെ ഒറ്റ റീസൺ എന്താ അറിയോ അതായത് ഈ ഒരു പ്രശ്നം എന്താ ചിലപ്പോൾ അതാണ് റീസൺ ഓക്കെ എൻ്റെ ഒരു ജ്യേഷ്ഠൻ ഇതിനിടയ്ക്ക് ഒരു ഒന്നര ഒന്നരവർഷം ഒരു വർഷം മുമ്പ് മരണപ്പെട്ടു ഞാൻ ഇവിടുന്ന് വിവരങ്ങൾ അറിഞ്ഞവിടെ എത്തി വീട്ടിൽ നിന്ന് തന്നെ ഒരാള് രഹസ്യമായിട്ടാണ് വിവരം തന്നത് അവിടെ എത്തി ആ ഡെഡ് ബോഡി കാണാൻ എന്നെ അനുവദിച്ചില്ല നിങ്ങൾക്ക് അറിയാം എന്താ റീസൺ അതെ ഞാൻ നിങ്ങളോട് എന്റെ ചോദ്യം അതാ നിങ്ങൾ ഞാൻ നിങ്ങൾ പറയുന്നത് ശാന്തായിട്ട് ഞാൻ കേൾക്കുന്നുണ്ട് എന്റെ ഒരു ചോദ്യം കൂടി എന്താ ഒരു കോടി ഒരു കോടി അല്ലെങ്കിൽ കോടിക്കണക്കിന് ആൾക്കാർ ഇസ്ലാമിൽ ഉണ്ട് ഈ ഇവര് ഇവര് പിന്നെ ഞാൻ എന്റെ ഈ ഡിബേറ്റ് അല്ലെങ്കിൽ ഞങ്ങൾ പരസ്പരം തല്ലിടാറുണ്ട് സംസാരിക്കുമ്പോൾ പല മതത്തിനെ അല്ലെങ്കിൽ ഈ കിതാബിനെ കുറിച്ച് െ അപ്പോ പിന്നെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ എന്താ വച്ചാല് ഈ പിന്നെ ഇവര് ഈ ശരിക്കും ഇവര് ഈ നെബി എന്ന് പറയുമ്പോ പിന്നെ ഹൃദയത്തില് ഹൃദയ ഹൃദയത്തില് ഏറ്റി നടക്കുന്ന ആൾക്കാരാണ് അപ്പൊ ഇത്രയും പിന്നെ പിന്നെ അത്ര ഇഷ്ടപ്പെടുന്ന ഞാൻ ഒരു ദിവസം ചോദിച്ചു പിന്നെ നിങ്ങളെ മക്കളെ നിങ്ങളെ സ്വന്തം മക്കളെ ആണോ ഇഷ്ടം അതോ പിന്നെ ഈ നെബിയാണോ ആണോ ചോദിച്ചപ്പോ അവര് പറഞ്ഞത് ഈ ആ എന്താ അല്ല കഴിഞ്ഞാൽ പിന്നെ നെബി എത്ര ബി കഴിഞ്ഞിട്ടുള്ള വടിയിലാണ് ഇവരുടെ മക്കള് ഉമ്മ എല്ലാവരും അപ്പൊ അങ്ങനെ ഇത്രയും ആൾക്കാർ അങ്ങനെയും പിന്നെ ഇഷ്ടപ്പെട്ട് കൊണ്ട് നടക്കുന്ന ആൾക്കാരെ ആളെ ഓപ്പണായിട്ട് ഇങ്ങനെ പറയുമ്പോൾ അവർക്ക് എന്തായാലും അതൊരു ഒറ്റ ചോദ്യം അത് ഒരു നല്ല ചിന്തയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ത് ഒരു പൊളിറ്റിക്കൽ പാർട്ടിയിലോ ഒരു പ്രത്യേക ശാസ്ത്രത്തിലോ മതത്തിലോ വിശ്വസിക്കുന്ന ഒരാള് അവരുടെ മത ആചാര്യനെയാണ് സ്വന്തം മക്കളെക്കാളും ഭാര്യയെക്കാളും ഉമ്മയെക്കാളും സ്നേഹിക്കേണ്ടത് ബഹുമാനിക്കേണ്ടത് എന്ന് നിങ്ങൾ വിചാരിക്കണ്ടോ അത് പിന്നെ എന്താ പറയാ നിങ്ങളുടെ അഭിപ്രായം ചോദിച്ചു ബീങ് എന്റെ അഭിപ്രായം എന്ന് പറയുമ്പോ പിന്നെ അല്ലെങ്കിൽ ചിലപ്പോ അല്ല ഞാൻ ചോദിക്കുന്നത് ഒരു ഒരു സാമാന്യമായിട്ട് മനുഷ്യൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് എന്ന് പറഞ്ഞാല് ഇതിന്റെ അപ്പുറത്തേക്ക് നിങ്ങൾ ചോദിച്ചിട്ടില്ലാത്തതോ പറഞ്ഞിട്ടില്ലാത്തതോ ആയിട്ടുള്ള ഒരു കാര്യണ്ട് സ്നേഹവും വെറുപ്പും ദൈവത്തിനു വേണ്ടി സ്നേഹവും വെറുപ്പും പ്രവാചകന് വേണ്ടി സ്നേഹവും വെറുപ്പും മതത്തിനു വേണ്ടി എന്ന ചിന്തയോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ താങ്കൾ ചോദിക്കുന്ന ചോദ്യം അതായത് നിങ്ങൾ ഒരു മനുഷ്യനെ സ്നേഹിക്കുന്നതും വെറുക്കുന്നതും നിങ്ങൾ ഒരാളുടെ അടുപ്പം കാണിക്കുന്നതും അകറ്റി നിർത്തുന്നതും മതത്തിനു വേണ്ടിയോ മതത്തിന്റെ ആചാര്യനോ വേണ്ടിയാണ് എന്ന വാദത്തോട് അങ്ങനെ അത്തരം ഒരാശയത്തോട് നിങ്ങൾ ആ ചോദ്യം ചോദിക്കുന്ന ഞാൻ വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ് അതായത് ഞാൻ എൻ്റെ മക്കളെയും എൻ്റെ ഭാര്യയെക്കാളും സ്നേഹിക്കേണ്ടത് ഞാൻ പിന്നെ വിശ്വസിച്ച് പോരുന്നൊരു പ്രത്യേക ശാസ്ത്രത്തിൻ്റെ മരിച്ചുപോയ ആചാര്യനാണ് ആചാര്യനെയാണ് അവർക്ക് വേണ്ടി ആ ആചാര്യന് വേണ്ടി ഞാൻ എൻ്റെ മക്കളെ വേണമെങ്കിൽ ഉപേക്ഷിക്കാൻ തയ്യാറാവണം എന്ന ചിന്ത ആധുനിക ലോകത്ത് മനുഷ്യനെ വെച്ച് പുലർത്താൻ പറ്റുന്നതാണോ എന്നാണ് എൻ്റെ ചോദ്യം സിമ്പിൾ ആണ് അതല്ല അത് അവരുദ്ദേശിക്ക എന്താച്ചാൽ അവരുണ്ടാക്കിയ ദൈവമാണല്ലോ അവരുണ്ടാക്കിയത് അല്ലെങ്കിൽ ജനങ്ങളെ അല്ലെങ്കിൽ മനുഷ്യർക്ക് ദൈവമാണല്ലോ ഞാൻ നിങ്ങളുടെ അഭിപ്രായം ചോദിക്കാം എന്റെ അഭിപ്രായം എന്ന് പറയുമ്പോ പിന്നെ നമ്മൾ ഉണ്ടാക്കിയ ആളല്ലേ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ദൈവത്തെ അല്ലേ ഇഷ്ടപ്പെടുന്നത് നമ്മൾ നമ്മളെ അച്ഛനും അമ്മയും നമ്മൾ ഉണ്ടാക്കിയതാണല്ലോ നമ്മളെ മക്കൾ അല്ലെ നമ്മളെ കുടുംബ നമ്മൾ പോയി കല്യാണം കഴിച്ച് നമ്മൾ സ്നേഹിച്ച് ആ സ്നേഹത്തില് ആ ഒരു സ്നേഹവല്ലരിയിൽ പൂത്തുലഞ്ഞ മക്കളല്ലേ നമ്മുടെ മക്കള് അല്ലെ ആ മക്കളെ നമ്മള് നമ്മളെ സൃഷ്ടിച്ചു എന്ന് കിതാബിൽ എഴുതി വെച്ച കഥാപാത്രം ഒരു ദൈവം എന്താവട്ടെ ആ ശക്തി എന്ന് പറയുന്ന ഒരാൾ നമ്മളോട് നിങ്ങളുടെ മക്കളെ നിങ്ങൾ എനിക്ക് വേണ്ടി ഒഴിവാക്കണം എന്ന് പറയും എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇനി ദൈവത്തിന്റെ ആംഗിളിൽ നിന്ന് ഇല്ല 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 അങ്ങനെ പറയുന്നൊരു നേതാവ് നിങ്ങൾക്ക് ഇണ്ടാവുമോ അതായത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു ആശയധാരടെയോ ഒരു പ്രവാചകൻ തന്നെ വന്നിട്ട് പറയാണ് നിങ്ങൾ എനിക്ക് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ഭാര്യനേക്കാളും കുട്ടികളെക്കാളും എന്നെ സ്നേഹിക്കുന്നത് വരെ നിങ്ങൾ ആരും യഥാർത്ഥത്തിലുള്ള എൻ്റെ അനുയായി ആവില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ ആചാര്യനെ ബഹുമാനിക്കോ തിരസ്കരിക്കോ ലളിതമാണ് കാര്യങ്ങള് ഇത് ആലോചിക്കാൻ ഈ നോക്കൂ ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞ രണ്ടനുഭവങ്ങളും ഈ തരം ആശയങ്ങളും ഇത് ചെറിയ പ്രായ പ്രായം തൊട്ട് കുട്ടികളിൽ കുത്തിവെക്കുന്ന ഒരു പ്രത്യയശാസ്ത്രവും അത് ജീവിതത്തിൽ അതിന്റെ ഇരയായി അതിന്റെ എല്ലാ കെടുതികളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ ആ പ്രത്യയശാസ്ത്രം എന്താണെന്നും അതിന്റെ പ്രശ്നം എന്താണെന്നും അത് എത്രമാത്രം ഇൻഹ്യൂമൻ ആണെന്നും അത് വളർന്നു വരുന്ന തലമുറയുടെ ഉള്ളിൽ കുത്തി നടക്കുന്ന വിഷം എത്ര മലിനമാണ് മാരകമാണ് എന്ന് അതിനകത്ത് പെട്ട് കിടക്കുന്ന മനുഷ്യരെ ബോധ്യപ്പെടുത്തുക എന്നത് എന്റെ സാമൂഹ്യ ബാധ്യത ഏറ്റെങ്ങിയിരുന്നു അതാണ് ഞാൻ ഇസ്ലാമിനെ വിമർശിക്കുന്നത് എന്നെ ബാധിച്ചതും എനിക്കറിയാവുന്നതുമായിട്ടുള്ള മതം അതാണ് അതുകൊണ്ട് ഞാൻ അതിനെ നിശിതമായി വിമർശിക്കും ആ ഒരു മനുഷ്യരോട് ഇപ്പം എന്റെ വീട്ടിൽ കയറ്റാത്തവരോട് എന്നോട് കല്യാണം പറയാത്ത എന്റെ പെങ്ങളോടും അളിയനോടോ ഒന്നും എനിക്ക് വിഷമല്ല അത് അവരെ കൊണ്ട് ചെയ്യിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രമുണ്ട് ആ വിശ്വാസത്തിലേക്ക് അവരെ നയിക്കുന്ന ഒരു ഒരു മതമുണ്ട് ആ മതത്തിനോട് കടുത്ത എതിർപ്പാണ് വിയോജിപ്പാണ് അത് ഇവരെക്കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്ന ആ മതമാണെന്ന് അവരെ ബോധ്യപ്പെടുത്താൻ എന്റെ ഞാൻ വിചാരിക്കുന്നു യും കോടിക്കണക്കിന് ആൾക്കാർ ഇതുവരെയും പിന്നെ ജീവിച്ചു പോകുന്ന പഠിച്ചു പോകുന്നതൊക്കെ തെറ്റാണെന്നാണ് തെറ്റാണ് ഇതിനെ എന്റെ പേര് ശ്രീജിത്ത് ആണ് ശ്രീജിത്ത് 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 ഇസ്ലാം ഞാൻ ഇസ്ലാം ഒരുപാട് ഞാൻ കേൾക്കാറുണ്ട് പല ആൾക്കാരുടെയും പിന്നെ ചാനലിൽ അല്ല ശ്രീജിത്ത് കല്യാണം കഴിച്ചു രണ്ട് കുട്ടികളൊക്കെ ഉണ്ടെന്ന് ശ്രീജിത്ത് കുറച്ചു ദിവസം കഴിയുമ്പോ ഇസ്ലാമില് അങ്ങനെ ഇതിന്റെ നന്മകളൊക്കെ കേട്ട് അത് സ്വീകരിച്ചു കളയാം എന്നൊരു ധാരണയിലേക്ക് എത്തുന്നു ഒരു ബോധ്യത്തിലേക്ക് എത്തുന്നു എന്ന് വിചാരിക്കാം ശ്രീജിത്തിനോട് ആദ്യം പറയുന്ന കാര്യം ശ്രീജിത്ത് ആദ്യം ചെയ്യേണ്ട മതബാധ്യത എന്തായിരിക്കും അറിയോ ശ്രീജിത്തിന്റെ വൈഫിനെയും കുട്ടീനേയും ഒരു സമയം അവരുടെ മുന്നിൽ വെക്കുക നിങ്ങൾക്ക് ബോധ്യപ്പെട്ടത് അവർ സ്വീകരിക്കണം എന്ന നിബന്ധന വെക്കുക അതിന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ആറുമാസമോ മൂന്ന് മാസമോ ഒക്കെ സമയം കൊടുക്കാം അതിനുള്ളിൽ അവർ നിങ്ങൾക്ക് ബോധ്യപ്പെട്ട ധർമ്മത്തിലേക്ക് വന്നിട്ടില്ലെങ്കിൽ അവരെ നിങ്ങൾ ഉപേക്ഷിക്കണം എന്ന് നിങ്ങളെ പഠിപ്പിക്കുന്ന ഒരു ധർമ്മത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ അഭിപ്രായം അങ്ങനെ അങ്ങനെ കലങ്ങിപ്പോയ അങ്ങനെ തൂഫാനായിപ്പോയ എത്രയോ കുടുംബങ്ങൾ എനിക്കറിയാം റിയൽ ലൈഫ് എക്സാമ്പിൾസ് ആ മതം എതിർക്കപ്പെടേണ്ടതാണെന്ന് ഞാൻ വിചാരിക്കുന്നു എന്റെ ബോധ്യാണ് നമ്മൾ നമ്മളെ ബോധ്യങ്ങളല്ലേ നമ്മളെ നയിക്കുന്നത് ഇതെന്റെ കൺവിഷൻ ആണ് ഇത് തുറന്നു കാണിക്കേണ്ടതും ഇത് ഈ മതത്തിൽ വിചാരിക്കുന്ന ആളുകൾ അല്ല ഓക്കെ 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 അല്ല ഞാൻ പറയട്ടെ ഇത്രയും പിന്നെ ഈ ലക്ഷക്കണക്കിന് അല്ല കോടിക്കണക്കിന് ആൾക്കാരുടെ മനസ്സ് പിന്നെ താങ്കൾ മനസ്സിലാക്കുന്നില്ല അപ്പൊ അവർ മനസ്സിൽ മുഴുവൻ കുഴപ്പമില്ല എന്താണ് മുറിവ് അവരിത്രയും സ്വന്തം ഞാൻ മനസ്സിലാക്കിയത് എന്താ സ്വന്തം സ്വന്തം മക്കളെക്കാളും ഇഷ്ടപ്പെടുന്ന സ്വന്തം മക്കളെക്കാളും മാതാപിതാക്കളെക്കാളും അയൽ സഹോദരങ്ങളെക്കാളും സുഹൃത്തുക്കളെക്കാളും ഒക്കെ കൂടുതൽ ഒരു മതത്തിന്റെ മിനിറ്റ് ഞാൻ പറയട്ടെ അങ്ങനെ നിങ്ങളും അതേപോലെ തന്നെ ഇപ്പൊ നമ്മുടെ ജാമ്യ ടീച്ചർ അങ്ങനെ കുറെ ആൾക്കാരെ കേൾക്കാറുണ്ട് പല ആൾക്കാരുടെയും അതിനെ പിന്നെ ഓപ്പോസിറ്റ് ആയിട്ട് പറയുന്ന അവരെ കുറ്റം പറയുന്നൊക്കെ ഞാൻ കേൾക്കാറുണ്ട് പക്ഷെ അവർ ഒരാൾക്കാരും ഒരാളും ഞാന് നിങ്ങളൊക്കെ പറയുന്നത് പിന്നെ ശാസ്ത്രീയായിട്ട് സമ്മതിക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടില്ല ഈ മതത്തിന്റെ കാര്യത്തിൽ ശാസ്ത്രത്തിന് ശാസ്ത്രീയ മീൻസ് ഒഫീഷ്യൽ ആയിട്ട് ഇങ്ങനെയാണ് അല്ലെങ്കിൽ ഒരു പിന്നെ ഈ ആയത്തോ ആയത്ത് ഉദ്ധരിച്ചിട്ടോ അല്ലെങ്കിൽ ഖുറാൻ ഉദ്ധരിച്ചിട്ടൊന്നും പറഞ്ഞിട്ട് നിങ്ങൾ ആരെങ്കിലും പിന്നെ പറയുന്നത് ഞാൻ അതല്ല നിങ്ങളുടെ വീഡിയോ എന്തല്ല പറഞ്ഞ ഒരുപാട് വീഡിയോ നിങ്ങളുടെ നല്ല പറഞ്ഞ പല ആൾക്കാരും കാണാറുണ്ട് നിങ്ങളെ പോലെയുള്ള നിങ്ങളല്ല നിങ്ങളെ പോലെ പറയുന്ന ഒരു പിന്നെ ഇത് ഒരു ഇസ്ലാമിന്റെ ആളുകളും ഏതെങ്കിലും ഒരു ആള് ഞാൻ കേട്ടിട്ടില്ല കണ്ടിട്ടില്ല സമ്മതിക്കാൻ പറ്റില്ലല്ലോ അതൊക്കെ എങ്ങനെ സമ്മതിക്കാൻ പറ്റുക ഇതിപ്പോ നിങ്ങൾ കേട്ടിട്ടില്ലേ സ്വന്തം മക്കളെക്കാളും ഉമ്മാനേക്കാളും മാപ്പനെക്കാളിലും ഒക്കെ പ്രവാചകനെ സ്നേഹിക്കാധ്യത ഇത് ഏറ്റവും ബാഡ് അത് നല്ല ചിന്തയാണോ അല്ലേ അത് ആണോ ചോദിച്ചാൽ അവരെന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു എന്നുള്ളതാണ് എന്റെ ഒരു സംശയം എന്റെ കാര്യത്തിൽ ഇങ്ങനെ നിർബന്ധമായിട്ട് പറയുന്ന കാര്യമൊക്കെ പിന്നെ നല്ലതായിട്ട് നല്ലതായിട്ട് ദൈവമോ ദൈവത്തിന്റെ പ്രതിനിധിയോ അതാ ഞാൻ പറയുന്നത് അതാ അതാ ഞാൻ പറയുന്നത് ഏത് മതത്തിലും ഇങ്ങനെ കർക്കശായിട്ട് എന്നെ മാത്രം സ്നേഹിക്കണം എന്ന് പറഞ്ഞാൽ ദൈവത്തെ എനിക്ക് വിശ്വാസമൊന്നുമില്ല ഞാൻ പറയുന്നത് അതല്ല പിന്നെ അത് മനുഷ്യർ നോക്കൂ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല അതായത് ഇപ്പൊ എനിക്ക് വിശ്വാസമുണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം എനിക്ക് വിശ്വാസമുണ്ട് എന്റെ മകനെ ഞാൻ പഠിപ്പിക്കുന്നു അവന് ബുദ്ധി ഉറക്കുന്നു അവൻ ബോധ്യങ്ങളിലെത്തുന്നു അവൻ പഠനം നടത്തിയിട്ട് ഈ മതം ശരിയല്ല ഇത് ഇതിനകത്ത് ഈ പറയുന്നത് പോലത്തെ ദൈവികത ഇതിനകത്ത് നമ്മൾ ഇങ്ങനെ നിർബന്ധമായി ആചരിക്കേണ്ട നിയമങ്ങൾ എന്നൊക്കെ പറയുന്നത് ഇത് വെറും മനുഷ്യരുണ്ടാക്കിയതുപോലെ ഹിന്ദു മതോ ക്രിസ്ത്യാനിയൊക്കെ പോലെ ദൈവം അല്ല മനുഷ്യരനുണ്ടാക്കിയ അല്ലെങ്കിൽ മനുഷ്യർക്കിടയിൽ ഉണ്ടായി വന്ന ഒരു മതമാണ് എന്ന ബോധ്യത്തിലേക്ക് നാളെ എന്റെ മകൻ എത്തുമ്പോൾ എന്റെ മകനെ ഞാൻ വീട്ടിൽ നിന്ന് പുറത്താക്കണം എന്റെ മകന് ഞാൻ എന്റെ അനന്തരാവകാശം നിഷേധിക്കണം എന്റെ മകനുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഞാൻ അവസാനിപ്പിക്കണം എന്ന് എന്നെ പഠിപ്പിക്കുന്ന ഒരു മതം ആ മതത്തിന് പുൽകുന്നത് തെറ്റാണ് എന്നാണ് എന്റെ വാദം അത് നാളെ വളർന്നു വരുന്ന തലമുറയെ ബാധിക്കാനുള്ളതാണ് എന്റെ മക്കളെയോ നിങ്ങളുടെ മക്കളെയോ നാളെ ബാധിച്ചേക്കാവുന്ന സാധനമാണ് അത് ഈ സമൂഹത്തിനെ ബോധവൽക്കരിക്കണം ഇങ്ങനെയല്ല മതത്തിലും ദൈവത്തിലും വിശ്വസിക്കേണ്ടത് ഈ മതത്തിൽ ഇങ്ങനെ എന്നെ പ്രശ്നങ്ങളുണ്ട് എന്നാ മതത്തിലുള്ളവർക്കും ആ മതത്തെ പുൽകാൻ സാധ്യതയുള്ളവർക്കും പറഞ്ഞു കൊടുക്കുന്ന എന്റെ ബാധ്യതയാണെന്ന് ഞാൻ വിചാരിക്കുന്നു അതാണ് എന്റെ മതവിമർശനത്തിന്റെ കാരണം ഞാൻ എന്റെ വലിയതി എന്ന് പറയുന്ന ഫസ്റ്റ് പ്രസന്റേഷനിൽ പറഞ്ഞിട്ടുണ്ട് ദൈവവിശ്വാസം മതവിശ്വാസം ഒക്കെ വ്യക്തിപരമായ കാര്യമായിട്ട് അംഗീകരിച്ചു കൊടുക്കുന്ന ഒരു സാമൂഹ്യക്രമം ഇസ്ലാമിക സമൂഹം അത് അംഗീകരിക്കുന്ന ഒരു കാലം വന്നാൽ ഞാൻ ഈ പരിപാടി നിർത്തും അതങ്ങനെ തന്നെ അതിലിപ്പോ ഞാനീ പറഞ്ഞത് അതാണ് ഞാൻ നിങ്ങളോട് ഈ പറഞ്ഞത് ഒരാൾ മതം ഉപേക്ഷിച്ചാൽ അവന്റെ ബന്ധം അവന്റെ വൈവാഹിക ബന്ധം തകർക്കുക എന്നാണ് ഫസ്റ്റ് സ്റ്റെപ്പ് അത് മതപരമായി ഉമ്മത്തിന്റെ ബാധ്യതയായിട്ടാണ് വരുന്നത് അറിയോ നിങ്ങൾക്ക് നിങ്ങൾക്ക് എത്ര എനിക്ക് നാല് വയസ്സ് ആണോ അതെ ഇസ്ലാം ഇസ്ലാം അല്ല അല്ല അവര് നിങ്ങളെ വേറെ ില്ല ഇതൊരു മതത്തിൽ സംഭവിക്കുന്നതല്ല കൺവേഷൻ അല്ല നമ്മള് മതം ജീവിതത്തിന് പതിയെ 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 ഇല്ലാതാവുന്നു അത്രേയുള്ളൂ മക്കളെ നമ്മൾ നിർബന്ധിതമായിട്ട് മതം പഠിപ്പിക്കുന്ന തീരുമാനിക്കണം അവർ വലുതായിട്ട് അവർ ചൂസ് ചെയ്യാനുള്ള അവകാശം അവർക്കുണ്ട് എന്താ ചെയ്യാൻ പറ്റും ഒന്നും ചെയ്യാൻ പറ്റില്ല നമ്മളെ ചെയ്യേണ്ട കാര്യമില്ലല്ലോ അത് അവരുടെ സ്വാതന്ത്ര്യമാണ് ആ സ്വാതന്ത്ര്യത്തിന് വിട്ടു കൊടുക്കാൻ ഇവിടുത്തെ മുസ്ലിം സമൂഹത്തിന് ഉത്തരവാദിത്തം അത് അംഗീകരിക്കാത്ത ഒരു മതമാണ് അവര് അവർ പുലുകിക്കൊണ്ടിടക്കുന്നതെന്ന് അവരെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമുണ്ട് അത് ചെയ്യണം അത് ചെയ്തേ പറ്റുള്ളൂ പിന്നെ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്ന എന്താ വെച്ചാൽ ഇസ്ലാം തെറ്റാറുണ്ടാമത്തെ അല്ല ഞാൻ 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 പറഞ്ഞ എന്താ വെച്ചാൽ ഞാൻ നോക്കുമ്പോ ഹിന്ദുക്കളിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഹലോ ഉണ്ട് ഉണ്ട് അറിയാം ഓക്കെ അതൊക്കെ അംഗീകരിക്കണ്ടല്ലേ എല്ലാ മതങ്ങളും മനുഷ്യന്മാരുണ്ടാക്കിയതാണ് എല്ലാത്തിലും പ്രശ്നങ്ങൾ ഉണ്ടാവും എല്ലാ മതങ്ങളും ഉരുത്തിരിഞ്ഞു വന്ന കാലഘട്ടത്തിന്റെ ചില ശേഷിപ്പുകൾ മനുഷ്യനെ ബാധിക്കുന്ന ചില തിന്മകൾ അതിനകത്ത് ഉണ്ടാവും തീർച്ചയായിട്ടും ഉണ്ടാവും അപ്പൊ താങ്കളുടെ വിഷയം എന്താണ് എന്താണ് വെച്ചാൽ ഈ പിന്നെ ഇസ്ലാമിന്റെ ഇസ്ലാം ചെയ്യണം എന്ന് പറയുന്ന ആണോ നിങ്ങളുടെ പ്രശ്നം ഇല്ല മറ്റു മനുഷ്യന്മാരുടെ ഇടയില് മറ്റു മനുഷ്യരുടെ ജീവിതത്തിനു ബാധിക്കുന്ന തരത്തിൽ ഇത് സംഘടിതമായിട്ട് എന്നുള്ളതാണ് എന്റെ പ്രശ്നം ഹിന്ദുമത വിശ്വാസിയാണോ ഞാന് സത്യം പറയാണെങ്കിൽ നാളെ പറയാണ് പൂർണ്ണമായിട്ട് എനിക്ക് ദൈവങ്ങളിലൊന്നും വിശ്വാസ എന്ന് പറഞ്ഞ നാളെ നിങ്ങൾക്ക് എന്ത് സംഭവിക്കാം എനിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നമുക്ക് എല്ലായിടത്തും ആവശ്യമല്ലേ ഓ അങ്ങനെ അപ്പൊ ഇസ്ലാമിലിപ്പോ ഒരു ഇസ്ലാം അങ്ങനെ പെട്ടെന്ന് പറയുകയാണെങ്കിൽ ആൾക്കാരുടെ ലൈഫിൽ പ്രശ്നങ്ങൾ ലൈഫേ ഉണ്ടാവുന്ന ആണോ പിന്നല്ലേഫ് പ്രശ്നം കുടുംബം തകരും കച്ചവടം പൂട്ടും എന്തൊക്കെ ഏർപ്പാടുകൾ സംഭവിക്കുന്നേക്ക് മനസ്സിലായി ഓക്കെ ഓക്കെ എനിക്ക് മനസ്സിലായി മനസ്സിലായി ഇപ്പോഴാണ് ഇപ്പോഴാണ് മനസ്സിലായത് അതായത് ഒരു ഹിന്ദുവിന് വേണമെങ്കിൽ ഹിന്ദു മതത്തിന്റെ പവിത്രതായിട്ടൊന്നുമല്ല ഞാൻ കാണുന്നത് നമ്മൾ കാലങ്ങൾ കൊണ്ട് സമൂഹത്തിൽ ഉണ്ടാവുന്ന മാറ്റമായിട്ടാണ് ഞാൻ കാണുന്നത് അതല്ലാത്ത പ്രശ്നങ്ങൾ അവിടെ ഉണ്ട് ഇപ്പൊ ഹിന്ദു ഒരു മുസ്ലിമായി മാറിയാൽ പ്രശ്നം ഉണ്ടാവുന്നതും തല്ലാനും കൊല്ലാനും പോകുന്ന ആൾക്കാരൊക്കെ നമ്മുടെ നാട്ടിൽ ഇണ്ട് കേട്ടോ അതില്ല എന്നല്ല പറഞ്ഞു രാഷ്ട്രീയമായിട്ട് അങ്ങനത്തെ സംഘടനകളും സംഘടിതമായിട്ടുള്ള അക്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട് നടന്നിട്ടുണ്ട് ഇതൊരു മതപരമായ ബാധ്യതയായിട്ട് ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനമോ സംഘടിതമായിട്ട് ഇടപെടുന്ന ഒരു സംഗതിയായിട്ട് എനിക്ക് ഇല്ല എന്നാണ് ഞാൻ പറഞ്ഞത് ആ ഞാൻ നിങ്ങൾക്ക് പിന്നെ എന്റെ ചോദ്യം എന്തായിരുന്നു മനസ്സിലായില്ലേ അത്രേ ഉണ്ടായിരുന്നുള്ളു ഞാനിങ്ങനെ എന്റെ ഓഫീസിലാണെങ്കിൽ എന്റെ ഫ്രണ്ട്സൊക്കെ ഒരുപാട് എന്റെ നല്ല ഫ്രണ്ട്സൊക്കെ മുസ്ലിങ്ങളാണ് അപ്പൊ എന്റെ അവരോടൊക്കെ ഇങ്ങനെ എടുത്ത് ഈ ഇതിനൊക്കെ കാര്യങ്ങളൊക്കെ പറ്റി സംസാരിക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കിയത് എന്താ വെച്ചാൽ അവർക്ക് ഈ മതം എന്ന് പറഞ്ഞാൽ അവരുടെ രക്തത്തിൽ അടങ്ങിയിട്ടുള്ളതാണ് അവരുടെ മക്കളെക്കാളും ഉമ്മാനേക്കാളും പോലും വാസ്തവത്തിൽ ഇവര് ഉമ്മാനേക്കാളും മാപ്പനെക്കാളിലും ഒന്നും പ്രവാചകനെ സ്നേഹിക്കുന്നൊന്നുമില്ല അതൊക്കെ നമുക്ക് അല്ല അവര് അവര് പറഞ്ഞ് എനിക്ക് മനസ്സിലായതാണ് അല്ല ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ അത്രയും ഈ അഡിക്റ്റ് ആയിട്ട് ശെരിക്കും പറയുകയാണെങ്കിൽ സൈക്കോ മോഡൽ ഇഷ്ടപ്പെടുന്നതിന് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് ഈ പിന്നെ ഈ നേബിയൊക്കെ ഇങ്ങനെ വിമർശിക്കുമ്പോ അവർക്ക് എത്രത്തോളം അത് പിന്നെ ആ മുള്ളില് നമ്മളൊരു മുള്ളിലുള്ള ഇതിലിട്ട് വലിക്കുന്ന അവസ്ഥയവില്ലേ എന്നാണ് എന്റെ ഒരു ജോലി ഉണ്ടായിരുന്നത് അതായിരുന്നു എന്റെ ചോദ്യം അപ്പൊ അത്രയും കോടിക്കണക്കിന് ആൾക്കാർ അങ്ങനെ ആൾക്കാർ പിന്നെ വേദനിക്കുമ്പോ നിങ്ങൾക്ക് വിഷയല്ലേ എന്നായിരുന്നു വലുതാണ് നമ്മളെ ചുറ്റുള്ള മനുഷ്യന്റെയും അടുത്ത തലമുറയുടെയും വേദന അപ്പൊ അവരൊരു മിതത്വത്തിലേക്ക് വരണം ഇതെല്ലാം ഞങ്ങൾ ആലോചിച്ച് നോക്കും എന്റെ അനിയത്തിയുടെ മോളുടെ കല്യാണാണ് അമ്മാവനാണ് ഞാന് ഞാൻ എടുത്തു വളർത്തിയ കുട്ടിയാണ് നിങ്ങൾക്ക് ആലോചിക്കാൻ പറ്റണ്ടോ ഈ മതത്തിന്റെ ഒറ്റ ഈ മതം എന്ന് പറയുന്നവര് ഒരാളുടെ വിശ്വാസം അവരുടെ വിശ്വാസം അല്ല എന്റെ വിശ്വാസം അല്ലെങ്കിൽ എന്റെ വിശ്വാസം അല്ല അവരുടെ വിശ്വാസം എന്ന ഒറ്റ കാരണം കൊണ്ട് അന്ന് വിളിച്ചറിയിക്കുക പോലും ചെയ്യാത്തൊരു മാനസികാവസ്ഥയിലേക്ക് മനുഷ്യനെ കൊണ്ടെത്തിക്കുന്ന പ്രത്യേക ശാസ്ത്രത്തിനെ വിമർശിക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത് അത്രേ ഉള്ളൂ സിമ്പിളാണ് മനസ്സിലായി മനസിലായി മനസിലായി ഞാന് വിളിച്ചതിന് ഇത്രയും സംസാരിച്ചതിന് നന്ദിയില്ല കേട്ടോ ശരി ശരി ഓക്കെ